ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമുക്കിടയിൽ നമുക്ക് ഒരുപാട് റബ്ബർ കൃഷിക്കാരെ കാണാൻ കഴിയും അല്ലെ? ഇതിൽ പലരും ചെറുതായിട്ട് ചെയ്യുന്നവരും ഒരുപാട് സ്ഥലങ്ങളിൽ ചെയ്യുന്നവരായിട്ടും നമുക്ക് ഒരുപാട് ആളുകളെ കാണാൻ സാധിക്കും. നമ്മൾ ഈ റബ്ബർ കൃഷിക്കാർ നേരിടുന്ന നഷ്ടങ്ങൾക്കും അതുപോലുള്ള പ്രശ്നങ്ങളും നേരിടുന്നതിനു വേണ്ടി സബ്സിഡികൾ നൽകാറുണ്ട്. ഇങ്ങനെയുള്ള സബ്സിഡികൾ ലഭിക്കുന്നത് അവർ എത്ര ഏരിയയിൽ കൃഷി ചെയ്യുന്നുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. നിലവിലിപ്പോൾ ഒരു ഹെക്ടറിൽ കൂടുതൽ കൃഷി ചെയ്യുന്നവർക്ക് എഴുപത്തയ്യായിരം രൂപയോളം ലഭിക്കുന്ന ചില സ്കീമുകളെ കുറിച്ചുള്ള അനൗൺസ്മെന്റുകൾ വന്നിട്ടുണ്ട്. ഇതൊരു സബ്സിഡി സ്കീമാണ്. നമുക്കിതെന്താണെന്നും ഇതിന്റെ വിശദവിവരങ്ങളും പരിശോധിക്കാൻ ശ്രമിക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇതുപോലുള്ള പുത്തൻ അറിവുകളായിരിക്കും ചാനലിലൂടെ പങ്കുവയ്ക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. റബ്ബർ കൃഷിക്ക് പുതിയ സബ്സിഡി, ഹെക്ടറിന് ലഭിക്കും എഴുപത്തി അയ്യായിരം രൂപ. ആറ് ജില്ലകളിലെ കർഷകർക്ക് നേട്ടം. നമുക്ക് വാർത്ത എന്താണെന്ന് പരിശോധിക്കാം. റബ്ബർ കൃഷി വ്യാപനത്തിന്റെ പുതിയ കേര പദ്ധതി Kerala climate resilient agri value modernisation June ആരംഭിക്കും. ആറു ജില്ലകളിലെ കർഷകർക്ക് റബ്ബർ കൃഷിക്ക് ഹെക്ടർ ഒന്നിന് എഴുപത്തി അയ്യായിരം രൂപ സബ്സിഡി ലഭിക്കുന്ന പദ്ധതിയാണിത്. പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിന്റെ കീഴിൽ വരുന്ന പദ്ധതിക്ക് ലോകബാങ്ക് ആയിരത്തി എഴുന്നൂറ് കോടിയിലധികം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. റബ്ബർ കൂടാതെ കാപ്പി, ഏലം കൃഷിക്കും പ്രോത്സാഹനം ലഭിക്കും. റബ്ബർ ബോർഡ് മുഖേനയാണ് റബ്ബർ കൃഷി വ്യാപിപ്പിക്കുക. റബ്ബർ ബോർഡും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ധാരണാപത്രം താമസിയാതെ ഒപ്പുവയ്ക്കും. കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള റബ്ബർ തൈകൾ വച്ചുപിടിപ്പിക്കാനാണ് പദ്ധതി. കൃഷിമന്ത്രിയും മറ്റു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ചേർന്നുള്ള ഉന്നതതല ചർച്ച ഇന്നലെ നടന്നു. റബ്ബർ കൃഷിക്ക് റബ്ബർ ബോർഡ് ഇപ്പോൾ നൽകുന്ന സബ്സിഡിയുടെ ഇരട്ടിയോളം തുകയാണ് കേര പദ്ധതിക്കുള്ളത്. എന്നാൽ രണ്ടിൽ ഒരു സബ്സിഡി മാത്രമേ കർഷകർക്ക് ലഭിക്കൂ. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, കണ്ണൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് പദ്ധതി നടപ്പിലാക്കുക. കേര പദ്ധതിക്ക് ഉയർന്ന സബ്സിഡി തുക ആയതിനാൽ ഇതേ തോതിൽ റബ്ബർ സബ്സിഡിയും വർദ്ധിപ്പിക്കണമെന്ന നിർദ്ദേശം റബ്ബർ ബോർഡ് കേന്ദ്രത്തിന് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വർഷത്തെ റബ്ബർ ബോർഡ് പദ്ധതി തുകകൾ കേന്ദ്രം ഇതിനകം അനുവദിച്ച സാഹചര്യത്തിൽ ഇതിനുള്ള സാധ്യത കുറവാണ്. വരും വർഷം ഇത് പരിഗണിക്കുമെന്ന പ്രതീക്ഷയിലാണ് റബ്ബർ ബോർഡ്. എന്തായാലും ഇത്തരം മാറ്റങ്ങൾ റബ്ബർ കർഷകർക്ക് ഉപകാരം ചെയ്യുന്നതാണ്. ചെറുകിട രീതിയിൽ റബ്ബർ കൃഷി ചെയ്യുന്നവർക്ക് പുത്തൻ തൈകൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് ആദായം വർദ്ധിപ്പിക്കാനും അവരുടെ നിലവാരം നിലനിർത്താനും സാധിക്കുന്നതാണ്. ഇതുപോലുള്ള സബ്സിഡി തുക ലഭിക്കുന്നതിലൂടെ അവർക്ക് ഒരു കൈത്താങ്ങും ലഭിക്കുന്നതാണ്. നമുക്കെല്ലാവർക്കും ഇത്തരം പദ്ധതികൾക്ക് പ്രോത്സാഹനം നൽകാം. ഇതിനോട് കൈകോർക്കാം. Thank.